നമസ്കാരം. കേരളത്തിലെ ആദിവാസി സമൂഹങ്ങളെപ്പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വീഡിയോ. ആദിവാസി സമൂഹങ്ങളിലെ ഒരു പ്രമുഖ സമൂഹമാണ് കുറുമർ. വേടപ്രജകൾ എന്നാണ് ഈ സമുദായം അറിയപ്പെടുന്നത്. വേടന്മാരുടെ പിൻഗാമികളാണ് കുറുമർ. വയനാട്ടിലെ ആദ്യത്തെ രാജവംശം വേടരുടേതാണ്. അത് ഒരു ഐതിഹ്യമാണ്. കുറുമവർഗത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയവരാണ് കാട്ടുനായ്ക്കന്മാർ. പിന്നീട് കോട്ടയവും കുറുമ്പ്രനാടും കുമ്പളയും വാഴുന്ന രാജാക്കന്മാർ ചേർന്ന് വേടരാജാവിനെ തോൽപ്പിച്ച് വയനാട് പങ്കിട്ടെടുത്തു. വേടരാജാവിനെ അവർ കൊന്നുകളഞ്ഞു. രക്ഷപ്പെട്ട പ്രജകൾ കാടുകളിലേക്ക് ഓടിപ്പോയി. കാടുകളിൽ തന്നെ കഴിഞ്ഞ അവർ കാട്ടുനായ്ക്കന്മാരായി. എന്നാൽ പിടിക്കപ്പെട്ട ചിലർ അടിമകളായി കഴിഞ്ഞുകൊള്ളാമെന്ന് സമ്മതിച്ച് കീഴടങ്ങി. അവരാണ് കുറുമർ അഥവാ കുറുമ്പർ. ഇവർ ജന്മികൾക്ക് അടിമപ്പണി ചെയ്തിരുന്നു. എന്നാൽ കാട്ടുനായ്ക്കന്മാരും കുറുമറും ഒരേ വർഗക്കാരല്ല എന്ന് ചില നരവംശ ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു അഭിപ്രായമുണ്ട്. കുറുമർ പാർക്കുന്ന ഓരോ കുന്നിലും ഓരോ കാരണവരുണ്ട്. കുന്നിൽ കാരണവർ എന്നാണ് അവരെ വിളിക്കുന്നത്. അതവരുടെ നേതാവാണ്. ഒരു കുന്നിലെ കുറുമറുടെ പൊതുകാര്യങ്ങളിൽ അവസാന തീരുമാനമെടുക്കുന്നത് കുന്നിൽ കാരണവരാണ്. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുവാൻ ഓരോ കുന്നിലും ഒരു ബാല്യക്കാരനുമുണ്ടാകും. ചില പ്രത്യേക കുടുംബങ്ങളിലെ മുതിർന്നവരാണ് കുന്നിൽ കാരണവരും കുന്നിൽ ബാല്യക്കാരനുമൊക്കെയാകുന്നത്. ഇവരുടെ മേൽനോട്ടത്തിലാണ് വിവാഹം നടക്കുന്നത്. കുറ്റം ചെയ്യുന്നവർക്ക് ശിക്ഷ വിധിക്കുന്നതും അനുസരിക്കാത്തവരെ പുറത്താക്കുന്നതുമെല്ലാം കുന്നിൽ കാരണവരാണ്. നല്ല നായാട്ടുകാർ കൂടിയാണ് കുറുമർ. ആഴ്ചയിലെ പ്രത്യേക ദിവസങ്ങളിൽ ആൾക്കാർ കൂട്ടം കൂടിയായിരുന്നു നായാട്ട് നടത്തിയിരുന്നത്. മൃഗത്തെ അമ്പെയ്തു വീഴ്ത്തിയ ആൾക്കാണ് ആ മൃഗത്തിന്റെ തല എടുക്കുവാനുള്ള അവകാശം. ഇറച്ചിയെടുത്ത് ആദ്യം ദൈവങ്ങൾക്ക് നിവേദിക്കുന്നു. ജന്മിക്ക് മൃഗത്തിന്റെ ഒരു കാലും കരളും എത്തിച്ചു കൊടുക്കുമായിരുന്നു. കേരളത്തിൽ വയനാട്ടിലാണ് പ്രധാനമായും കുറുമരുള്ളത്. കുറുമരുടെ പ്രധാന ഉത്സവമാണ് ഉച്ചാൽ. ഉച്ചാൽ ഉത്സവത്തോടനുബന്ധിച്ച് വട്ടക്കളി, തപ്പക്കളി തുടങ്ങി കലാരൂപങ്ങൾ അരങ്ങേറാറുണ്ട്. മറ്റൊരു ആദിവാസി സമൂഹമാണ് മുള്ളുവക്കുറുമർ. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ കുറിച്യർക്കൊപ്പം പഴശ്ശിരാജാവിനെ സഹായിച്ച ഭാഗമാണ് മുള്ളുവക്കുറുമർ. വയനാട്ടിലെ പ്രധാനപ്പെട്ട ആദിവാസി വിഭാഗങ്ങളിലൊന്നാണ് മുള്ളുവക്കുറുമർ.